ഇപ്പം നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു, നമ്മൾ കുറച്ചു നേരം വെറുതെ ഇരുന്നിട്ട് ഒന്ന് കണ്ണടച്ചിരുന്നാൽ നമ്മളിപ്പോൾ കേൾക്കാത്ത ഒരുപാട് ശബ്ദങ്ങൾ ചുറ്റും നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. ബ്രെയിൻ എപ്പോഴും ഇങ്ങനെ മൊത്തം ചുറ്റും കാണുന്ന മുഴുവൻ കാര്യങ്ങളും ഒരുമിച്ചാണ് അകത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ നമ്മളിങ്ങനെ ഫോക്കസ് ഇങ്ങനെ നമ്മൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊരു ഫിസിക്കൽ ഡാമേജ് ആണ്, നിങ്ങളുടെ കൈ ആംപ്യൂട്ടേറ്റ് ചെയ്യേണ്ടി വന്നു. ബ്രെയിൻ ചിലപ്പോൾ ആ കൈ അവിടെ തന്നെ ഉണ്ട്, ബ്രെയിനിൻ്റെ കണക്കിൽ.
ഉം. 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 ഉം.
ശ്ശോ.
ഓക്കെ, വലത്തെ കയ്യിൽ ചൊറിയുന്നു ബ്രെയിൻ സെൻസ് ചെയ്യുന്നു, പക്ഷേ കൈ അവിടെ ഇല്ല.
എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, മനസ്സെവിടാണ്, ഹൃദയത്തിലാണോ തലയ്ക്കകത്താണോ എന്നുള്ളത്. അപ്പോൾ അതെന്താണ് സയൻസിൽ ഡിഫൈൻ ചെയ്യാൻ പറ്റുക?
സയൻസിൽ പൊതുവിൽ MIND & BRAIN ഈ വ്യത്യാസം, മൈൻഡ് എന്താണെന്ന് ചോദിച്ചാൽ ചോദ്യത്തിന് പൊതുവെ പറയുന്ന ഉത്തരം mind is what the brain does എന്നാണ്.
ഉം.
മസ്തിഷ്കം ചെയ്യുന്ന പ്രവർത്തനമാണ് നമ്മൾ മനസ്സ് എന്ന് മനസ്സിലാക്കുന്നത്.
മൈൻഡ്.
ഉം.
അല്ലാതെ മനസ്സ് എന്ന് പറയുന്നൊരു വസ്തു ഇല്ല. കാറിൻ്റെ ഒരു പ്രവർത്തനമാണ് റോഡിലൂടെ ഓടുക എന്ന് പറയുന്നത്.
ഉം.
കാറിൽ എവിടെയാണ് ഓടുന്നതെന്ന് ചോദിക്കില്ല, കാറാണ് ഓടുന്നത്.
ഓടുന്നത്.
അത്
അപ്പോൾ നിർത്തിയിട്ടിരിക്കുന്ന കാറിൽ അതില്ല. അപ്പോൾ നിങ്ങൾ ശരീരം അവിടെ ഉണ്ട്, നിങ്ങൾക്ക് ബ്രെയിൻ ഉണ്ട്, you are dead, you don't have a mind.
അപ്പോൾ നമ്മൾ പറയുന്ന നമ്മുടെ പല ആലോചനകളും പല സംഭവങ്ങളും നമ്മുടെ തലയിൽ തന്നെ ഉണ്ട്. നമ്മൾ ആലോചിച്ച് വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള, നമ്മൾ കഴിച്ചിട്ടുള്ള, അത് അഡിക്ഷൻ പോലും നമ്മൾ കഴിച്ചിട്ടുള്ള, നമുക്ക് കഴിയാം, ഇത് കഴിച്ച് ഇത് എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നു, ഇത് പിന്നെയും കഴിക്കണം എന്ന് തോന്നുന്നത് ഈ തലയിൽ തന്നെയല്ലേ?
അത് ബ്രെയിൻ്റെ ഒരു വർക്കിംഗ് ആണ്.
ആ.
ഈ ബ്രെയിനിൻ്റെ പ്രവർത്തനം എന്ന് വെച്ചിരിക്കുന്നത് എന്താണ് ബ്രെയിനിൻ്റെ പർപ്പസ് എന്ന് ചോദിച്ചാൽ, നമുക്കും ബ്രെയിൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മളെ സെൻസസ് മനസ്സിലാക്കുന്നുണ്ട്, നമ്മളെ ചിന്തിക്കാൻ സഹായിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ബ്രെയിൻ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ അൾട്ടിമേറ്റ്ലി ബ്രെയിൻ ഇതെല്ലാം ചെയ്യുന്നത് ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അത് കേൾക്കുമ്പോൾ ഭയങ്കര ഓവർ സിംപ്ലിഫൈഡ് ആയിട്ട് തോന്നും.
ഉം.
That is for making you move.
ഉം.
നിങ്ങളെ ചലിക്കാൻ സഹായിക്കുകയാണ് ബ്രെയിൻ ചെയ്യുന്നത്.
ഉം.
ചലിക്കാൻ സഹായിക്കുക എന്ന് പറയുന്നത് ചലനത്തിനൊരു പർപ്പസ് ഉണ്ടല്ലോ.
ഉം.
നിങ്ങൾക്കൊരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തോട്ട് മാറണം, അതാണ് ചലനം.
ഉം. ഉം.
ചെടികൾക്ക് ചലനമില്ല, ചെടികൾക്ക് ഗ്രോത്ത് ഉണ്ട്, വേര് വളരും, മുകളിലത്തെ ശിഖരം മുകളിലോട്ടും വളരും, അത് ഗ്രോത്താണ്.
ഉം. ഗ്രോത്ത് ഉണ്ട്.
ഞാൻ പറയുന്നത് ചലനമാണ്.
ഉം.
അല്ല, അപ്പൊ തളർന്ന് ഇരിക്കുന്നവർക്ക് ബ്രെയിൻ വർക്ക് ചെയ്യണില്ലേ?
ഞാൻ പറഞ്ഞോട്ടെ, ബ്രെയിനിൻ്റെ ബയോളജിക്കൽ പർപ്പസാണ് പറയുന്നത്. ബ്രെയിൻ തളർന്നിരിക്കുന്നത് ബ്രെയിൻ വർക്ക് ചെയ്യാത്തതുകൊണ്ടല്ല.
ആ,
ബ്രെയിൻ മാത്രം വിചാരിച്ച് ചലിക്കാൻ പറ്റത്തില്ല, ചലിക്കാനുള്ള ഡിസിഷനാണ് ബ്രെയിൻ എടുക്കുന്നത്.
നടക്കില്ല.
ബ്രെയിൻ എടുക്കുക, നമുക്ക് അങ്ങോട്ട് പോകണം എന്നുള്ള ഡിസിഷൻ ബ്രെയിൻ എടുക്കും.
ഉം ഉം.
അതായത് അതിൽ തന്നെ രണ്ട് ആസ്പെക്ട്സ് ഉണ്ട്. ഒന്ന് ആക്ച്വൽ മൂവ്മെൻറ്റ്, രണ്ട് സ്റ്റിയറിങ്.
ഉം.
മൂവ്മെൻറ്റിൻ്റെ ഡയറക്ഷൻ തീരുമാനിക്കുമ്പോഴാണ് സ്റ്റിയറിങ് എന്ന് പറയുന്നത്.
ഉം.
ഉം ഉം.
അതെന്താണ്? നമുക്ക് റിസോഴ്സസ്, നമുക്ക് ലൈഫ് സസ്റ്റെയിൻ ആവശ്യമായിട്ടുള്ള റിസോഴ്സസിന് നേരെ നീങ്ങുക, ലൈഫിന് ത്രട്ടണിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ നിന്നും മാറുക.
ഉം. ഒഴിഞ്ഞു മാറുക, ഒഴിഞ്ഞു മാറുക.
മാറിപ്പോവാ.
ഈ രണ്ട് situation, okay, to identify threats and rewards,
ഉം.
ഉം.
അതിനനുസരിച്ചിട്ട് മൂവ് ചെയ്യിക്കുക. ഇതാണ് ബ്രെയിൻ ബേസിക്കലി ചെയ്യുന്നത്.
ഉം.
ബ്രെയിൻ അല്ലെങ്കിൽ central nervous system CNS എന്ന് പറയുന്നത് ഒരുപാട് ജീവികളിലുണ്ട്.
ഉം.
ഉം.
വളരെ ചെറിയ ജീവികൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ ന്യൂറോൺസ് മാത്രമേ ചിലപ്പോൾ അതിന് കാണൂ.
ഉം.
അതായിരിക്കും അതിൻ്റെ സെൻട്രൽ നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത്. അതിൻ്റെ നെർവസ് സിസ്റ്റമേ ഉള്ളൂ, സെൻട്രൽ നെർവസ് സിസ്റ്റം ഉണ്ടാവില്ല. പക്ഷേ നമ്മുടേത് മനുഷ്യനും മറ്റു മൃഗങ്ങളും നമുക്കറിയാവുന്ന പട്ടി പൂച്ചയൊക്കെ ഇടുന്ന അതിന് സെൻട്രൽ നെർവസ്, അതിൻ്റെ ബ്രെയിൻ ഉണ്ട്.
ഉം. ഉം.
ഉം.
ബ്രെയിൻ ഒരു സെൻട്രൽ ഏരിയ, അവിടെ നിന്നുകൊണ്ടാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്.
ഉം.
മനുഷ്യനാണെങ്കിൽ അത് നമ്മുടെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് അത് ബ്രെയിനും ഒരു സ്പൈനൽ കോഡും ആണ് സെൻട്രൽ നെർവസ് സിസ്റ്റം ബേസിക് ഭാഗം.
സ്പൈൻ,
ബാക്കി ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ലക്ഷക്കണക്കിന് ന്യൂറോൺസ്, ആ ന്യൂറൽ നെറ്റ്വർക്ക്സ് കണക്റ്റ് ആകുന്നത് ഈ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലേക്കാണ്.
ന്യൂറോൺ.
ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നത് മൂവ്മെൻറ്റിനെയാണത്. പക്ഷേ മനുഷ്യൻ്റേത് മൂവ്മെൻറ്റിൻ്റെ ഈ മനുഷ്യൻ എന്തിനെയാണ് ത്രെട്ടെന്ന് വിളിക്കുന്നത്, എന്തിനെയാണ് റിവാർഡെന്ന് വിളിക്കുന്നത് എന്നുള്ളത് ഭയങ്കര കോംപ്ലക്സ് ഡിസിഷനാണ്. ഇപ്പം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ത്രെട്ടെന്ന് പറയുന്നത് ചിലപ്പം അയാളുടെ ബോസ് പോലും ഒരു ത്രെട്ടായിരിക്കും. ബയോളജിക്കലി അയാൾ വേറൊരു മനുഷ്യൻ മാത്രമാണ്. പക്ഷേ നമ്മൾ ജീവിക്കുന്ന സോഷ്യൽ ലൈഫിൻ്റെയൊക്കെ പ്രത്യേകതകളുണ്ട്. ചിലപ്പോൾ അയാൾക്ക് നമ്മളെ ഉപദ്രവിക്കാനോ നമ്മളെ പാമ്പർ ചെയ്യാനോ ഒക്കെ സാധിച്ചേക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത് മനുഷ്യൻ ഒരു സാധാ ജീവിയെ സംബന്ധിച്ചിടത്തോളം ത്രെട്ടെന്ന് പറയുന്നത് ഡിഫൈൻ ചെയ്യാൻ എളുപ്പമാണ്. അതിനെ പിടിക്കാൻ വരുന്ന വേറൊരു ജീവി അല്ലെങ്കിൽ തീ, ഇതൊക്കെ അതിന് ത്രെട്ടാണ്.
അതെ.
എന്നേ സംബന്ധിച്ച് ഫ്രൂട്ട് ഒരു പക്ഷിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ റിവാർഡാണ്. അത് നേരെ വന്ന് ആ ഫ്രൂട്ട് കഴിക്കാനാണ് നോക്കുക. അതേസമയത്ത് ആ ഫ്രൂട്ടിനടുത്ത് വേറൊരു പ്രെഡേറ്റർ നിൽക്കുകയാണ്, അത് അതിനെ സംബന്ധിച്ച് ത്രെട്ടാണ്. അപ്പോൾ ആ പക്ഷിക്ക് ഡിസിഷൻ എടുക്കുന്നത് പോലെ സിമ്പിളല്ല നമ്മളുടെ പല ഡിസിഷൻസ്. അതുകൊണ്ടാണ് ബ്രെയിൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന പോലെ നമുക്ക് തോന്നുന്നത്. നമുക്ക് റിവാർഡ്സ് കുറച്ചുകൂടെ കോംപ്ലക്സ് ആണ്. ഇപ്പോൾ നമുക്ക് സൈക്കോളജിക്കൽ റിവാർഡ്സ് ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു സിനിമ കണ്ട് സന്തോഷിക്കും, സിനിമ കാണാൻ പോകുന്നു. നമ്മൾ എന്തിനാണ് സിനിമ കാണാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്ലഷറാണ്, to keep us happy.
dopamine.
Dopamine rush
എന്ത് അങ്ങനെ പല ഹോർമോൺസ് വർക്ക് ചെയ്യുന്നുണ്ടാകും. നമുക്കിഷ്ടമുള്ള ഒരാളിനെ അത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം, അതിനെല്ലാം അങ്ങനെ പല പർപ്പസ് ഉണ്ട്. ഞാൻ പറഞ്ഞ പല പല ലെയറുകളായിട്ടാണ് നമ്മളുടെ കാര്യങ്ങളിൽ ഈ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മനുഷ്യൻ്റെ മൈൻഡ്, മനുഷ്യൻ്റെ ബ്രെയിനും കമ്പാരിറ്റീവ്ലി ഭയങ്കര കോംപ്ലക്സ് ആണ്. മനുഷ്യന് കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ള ഐഡിയകൾ കൈകാര്യം ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണല്ലോ നമ്മൾ മനുഷ്യർ തന്നെ ആയതും ഈ പ്ലാനറ്റ് നമ്മുടെ ആണെന്ന് തോന്നുന്ന രീതിയിലേക്ക് നമ്മളിങ്ങനെ ഡോമിനൻറ്റ് സ്പീഷീസായിട്ട് മാറിയത്. ആ ഒരു കോംപ്ലക്സിറ്റി നമ്മുടെ ബ്രെയിൻ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ബ്രെയിനിൻ്റെ ഈ ഫങ്ഷനിങ് നമുക്ക് കോംപ്ലക്സ് ആയിട്ട് തോന്നുന്നു. പക്ഷേ നമ്മുടെ ബ്രെയിന് ബേസിക്കലി ചെയ്യുന്നത് ഈ റിവാർഡ്സിനെയും ത്രെറ്റ്സിനെയും ഐഡൻറ്റിഫൈ ചെയ്ത് അതിനനുസരിച്ചിട്ട് ബോഡി മൂവ്. ഇപ്പോൾ ഒരു പ്ലാന്റിന് ബ്രെയിൻ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. കാരണം അതിന് നല്ല വളം അപ്പുറത്തെ മണ്ണിൽ കിടപ്പുണ്ടെന്ന് വെച്ചാൽ നടന്ന് അവിടെ പോയാൽ വളത്തിൽ നിൽക്കാൻ പറ്റില്ല.
മൂവ്മെന്റ് പോകാൻ പറ്റില്ല.
പറ്റത്തില്ല,
അപ്പോൾ അതിന് സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൻ്റെ ആവശ്യമില്ല, ഉണ്ടായാൽ അത് വേസ്റ്റേജാണ്.
ആവശ്യമില്ല.
ഓക്കെ,
അല്ല, അപ്പം നമ്മളിപ്പം ഈ ദേജാവു അല്ലെങ്കിൽ സ്വപ്നങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് അതും ഈ പറഞ്ഞ പോലെ നമ്മുടെ തലയിൽ കിടക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. നമുക്കിത് നമ്മൾ കണ്ടിട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മൾ വായിച്ചിട്ടുള്ളതോ നമ്മൾ കേട്ടിട്ടുള്ളതോ ഉള്ള കാര്യങ്ങളുടെ ഒരു അൺകോൺഷ്യസ് മൈൻഡിൻ്റെ പ്രവൃത്തി തന്നെയല്ലേ?
ബ്രെയിനിൻ്റെ ഫങ്ഷനിങ്ങിൽ പെടുന്നതാണ് ഇതെല്ലാം. ഈ മനുഷ്യനെന്ന് പറയുന്നത് യൂസർ മാനുവലിലൂടെ വരുന്ന ഒരു പ്രോഡക്റ്റ് അല്ല.
ഉം.
നമ്മൾ മെഷീൻ സ്വയം മനസ്സിലാക്കുകയാണ് ഇത് എന്തിനാണ് ഇതിനകത്തുള്ള പാർട്സ് എന്ന്. അതാണ് നമ്മൾ നമ്മളെക്കുറിച്ച് പഠിക്കുമ്പോൾ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്, നമുക്ക് ഇന്നും ഏറ്റവും കൂടുതൽ നമുക്ക് ആക്റ്റീവ് റിസർച്ച് നടക്കുന്ന ഏരിയയാണ് ന്യൂറോ സയൻസ് എന്ന് പറയുന്നത്. അത് തന്നെ ഒരു കഴിഞ്ഞൊരു 10-30 വർഷത്തിനിടയിൽ അതുവരെ ഉണ്ടായിരുന്ന അറിവിൻ്റെ പല മടങ്ങ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഈ ബ്രെയിൻ സ്കാനൊക്കെ ഇപ്പോഴാണ് കുറച്ചുകൂടി ഫുള്ളി ഫങ്ഷണലും ഡെവലപ്ഡും ആയത്. ഇനിയും ഒരുപാട് പുതിയ ഡെവലപ്മെൻറ്റ്സ് വരുന്നുണ്ട് ആ ഏരിയയിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മനുഷ്യൻ്റെ ഫങ്ഷനിങ്, ബ്രെയിൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഏത് സമയത്ത് ഏതൊക്കെ തരം ബ്രെയിൻ റീജിയൻസാണ് വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് മാപ്പ് ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ ബ്രെയിനിൻ്റെ ഒരു സെല്ലിനെ മാത്രം നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ടെക്നോളജി ഇന്ന് വന്നപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ക്ലാരിറ്റി വരേണ്ട പ്രദേശങ്ങളുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് കോൺഷ്യസ്നെസ് ഉണ്ടാകുന്നത്, ഒരാൾക്ക് എങ്ങനെയാണ് ഞാൻ അവെയറാണ് എന്ന് മനസ്സിലാവുക, അല്ലെങ്കിൽ അവയർനെസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ബ്രെയിനിൻ്റെ ഏത് ഭാഗത്താണ് ഇതിരിക്കുന്നത്, എങ്ങനെയാണ് ബ്രെയിനിൽ ഈ മെമ്മറി സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്.
ഇത് ഏതൊക്കെ പാർട്ടിലായിട്ടാണ് ഈ ഡ്രീമും അങ്ങനെ ഓരോന്നോരോന്നും കമ്പാർട്ട്മെന്റലൈസേഷൻ ഇല്ല.
അങ്ങനെ ഇല്ല. ബ്രെയിനിൻ്റെ ഫങ്ഷൻ ഒരു ടോട്ടാലിറ്റിയാണ്. ഇപ്പം നിങ്ങളിപ്പോൾ നമ്മൾ ഈ ഇവിടെയൊക്കെ ഫാൻസി കടയുടെയൊക്കെ ഫ്രണ്ടിൽ welcome എന്ന് പറഞ്ഞിട്ട് LED bulb വെച്ചിട്ടുള്ള ബോർഡ് കണ്ടിട്ടില്ലേ?
ആ ആ ആ
അതിൽ കുറേ ബൾബ് ഇങ്ങനെ മിന്നുന്നതാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ നമുക്കൊരു welcome ഇങ്ങനെ മൂവ് ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുന്ന പോലെ നമുക്ക് തോന്നും.
മൂവ് ചെയ്ത് മൂവ് സ്ക്രോൾ ചെയ്ത് പോകുന്ന.
ഇതിലേത് LED ബൾബിലാണ് ആ welcome എന്ന് പറയുന്ന മെസ്സേജ് ഇരിക്കുന്നത്?
ഇല്ല,
അല്ല, അപ്പൊ ഈ സെറിബ്രം, സെറിബെല്ലം, മെഡുലോബ്ലങ്കാട്ട ഇങ്ങനെ കുറെ പേരൊക്കെ ഇട്ട്
അതെല്ലാം ബ്രെയിനിൻ്റെ പല പല റീജിയൻസ്, പലതരം ഫങ്ഷൻസാണ് അത് ചെയ്യുന്നത്.
ഇവരൊക്കെ എന്താ ചെയ്യണേ?
ഇപ്പം സെറിബെല്ലം ബാലൻസ് പോലുള്ള കാര്യങ്ങളാണ് മാനേജ് ചെയ്യുന്നത്.
ബാലൻസ്. ആ
ഇപ്പോൾ അമിഗ്ദല എന്ന് പറയുന്ന ഭാഗമുണ്ട്, കൂടുതൽ ഇമോഷൻസുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ, മെമ്മറിയായിട്ട് ബന്ധപ്പെട്ട ഹിപ്പോ ക്യാമ്പസ് മെമ്മറിയായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ. പക്ഷെ അപ്പോഴും ഇവരെല്ലാം അതിലൊരു പ്രധാന റോൾ വഹിക്കുന്നു എന്നേ ഉള്ളൂ. ഇത് മാത്രം വെച്ച് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം കൂടെ വർക്ക് ചെയ്താലേ
ബ്രെയിനിൻ്റെ പല ഭാഗങ്ങൾ ഒരുമിച്ച് വർക്ക് ചേർന്നാൽ മാത്രമേ ഈ ഫങ്ഷനിങ് ഉണ്ട്. ഞാൻ ആ LED ബൾബിൻ്റെ എക്സാമ്പിൾ പറഞ്ഞതുകൊണ്ടാണ്.
നടക്കുള്ളൂ.
ഈ പല LED ബൾബുകൾ ഒരുമിച്ചൊരു പ്രത്യേക അളവിൽ പ്രത്യേക ക്രമത്തിൽ മിന്നിയാലേ ആ welcome message അതിനകത്ത് വരൂ.
വരത്തുള്ളൂ.
അല്ല, അപ്പൊ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഫങ്ഷൻ ചെയ്യുന്നു എന്ന് പറയണു. ഇപ്പൊ ഒരു വേദന വന്നു കയ്യിലോ കാലിലോ, അപ്പൊ നമ്മൾ മറ്റേ മരുന്ന് കഴിക്കുന്നു, പെയിൻ കില്ലർ. ഈ പെയിൻ കില്ലർ പോയി ആക്ട് ചെയ്യുന്നത് ആ പർട്ടിക്കുലർ ഭാഗത്താവില്ലേ?
ബ്രെയിനിലല്ല വർക്ക് ചെയ്യുന്നത്.
ബ്രെയിനിലല്ല വർക്ക് ചെയ്യുന്നത്.
പെയിൻ കില്ലർ എന്ന് പറഞ്ഞാൽ ജനറലി ഏത് മെഡിസിനും മെഡിസിൻ വർക്ക് ചെയ്യുന്നത് ഒരു മോളിക്യൂളിൻ്റെ കെമിക്കൽ റിയാക്ഷൻ വെച്ചിട്ടാണ്.
ആ.
ഞാൻ മോളിക്യൂൾ എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പം മോഡേൺ മെഡിസിനിലെ മറ്റേ ഇംഗ്ലീഷ് മരുന്നുകൾ മാത്രമല്ല, നിങ്ങൾ ആയുർവേദ മരുന്ന് കഴിച്ചാലും ആ ഒരു ചെടിയുടെ ഒരു എക്സ്ട്രാക്റ്റാണ് കഴിക്കുന്നതെങ്കിൽ അതിനകത്തൂടെ പോകുന്ന കെമിക്കലാണ്.
ഉം.
ഈ കെമിക്കൽ ശരീരത്തിൽ ചെല്ലുമ്പം ബ്ലഡിലൂടെ അതങ്ങ് അബ്സോർബ് ചെയ്യപ്പെടും, ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടും. ബ്ലഡ് പോകുന്നിടത്തെല്ലാം അത് പോകും. ഈ കെമിക്കൽസിനെ അബ്സോർബ് ചെയ്യുന്ന ചില പ്രത്യേക കെമിക്കൽസ് ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിലുണ്ടാകും. അത് അവിടെ ചെന്ന് ബൈൻഡ് ചെയ്യും. അവിടെ ഒരു പുതിയ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവും. ആ റിയാക്ഷൻ്റെ റിസൾട്ടാണ് മെഡിസിൻ്റെ ആക്ഷൻ.
ഉം.
ചിലപ്പോൾ അത് നമുക്കിപ്പോൾ ശ്വാസകോശത്തിലാണ് ആക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ചിലപ്പോൾ കുറച്ച് ഭാഗങ്ങൾ വേറെ ചില ഭാഗങ്ങളും ചിലപ്പോൾ അത് ആക്ട് ചെയ്യും. ചിലപ്പോൾ അത് നമുക്ക് വിചാരിക്കുന്ന രീതിയിലായിരിക്കും ആക്ട് ചെയ്യുന്നത്. അതിനാണ് നമ്മൾ സൈഡ് എഫക്റ്റ് എന്ന് വിളിക്കുന്നത്.
സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത്
ഉം, ഉം, ഉം.
നിങ്ങൾക്കിതിനെ കൺട്രോൾ ചെയ്ത് പരമാവധി മെഡിസിനിലൊക്കെ പ്രധാനപ്പെട്ട റിസർച്ച് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സൈഡ് എഫക്ട്സ് കുറച്ച് ഈ പ്രത്യേക പ്രദേശത്ത് മാത്രം പ്രവർത്തിക്കുന്ന രീതിയിൽ ആ കെമിക്കലിനെ മോണിറ്റർ ചെയ്യുക, എഞ്ചിനീയർ ചെയ്തെടുക്കുക. അതൊക്കെ ഭയങ്കര വളരെ സൂക്ഷ്മകാലത്ത് ചെയ്യുന്ന റിസർച്ച് ഏരിയകളാണ് അതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങൾ ആഹാരമായിട്ടൊരു സംഗതി അകത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് അബ്സോർബ് ചെയ്യപ്പെട്ട് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തും. ചില ഭാഗങ്ങളിൽ ഈ കെമിക്കൽ റിയാക്ട് ചെയ്യത്തേ ഇല്ല. അത് ബ്ലഡിൽ കൂടെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് തിരിച്ച് വന്നിട്ട് കിഡ്നി കൂടെ ഫിൽട്ടർ ചെയ്ത് അതങ്ങ് പോകും. ചില സ്ഥലങ്ങളിൽ ഇതിന് റിസീവ് ചെയ്യുന്ന മറ്റ് മോളിക്യൂൾസിൽ ചെന്ന് റിയാക്ട് ചെയ്യും. ഡ്രഗ് ബേസിക്കലി വർക്ക് ചെയ്യുന്നത് ടാർഗറ്റ് മോളിക്യൂൾസിൽ റിയാക്ട് ചെയ്തിട്ടാണ്. നിങ്ങൾ പൊതുവെ ആ വാക്ക് ചിലപ്പോൾ റിസപ്റ്റേഴ്സ് എന്നോ ടാർഗറ്റ് എന്നൊക്കെയുള്ള വാക്ക് മെഡിസിനായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്നത് ഇങ്ങനെയാണ്.
വാക്കുകൾക്ക്
ഉം.
ഇപ്പോൾ നമുക്ക് ആസ്മാറ്റിക് ആയിട്ടുള്ള ഒരാളിന് ഇപ്പോൾ ഒരു സെല്ലോ അതിനെ വിളിക്കുന്നത് നമ്മുടെ ഈ ബ്രോങ്കോ ഡൈലേഷൻ എന്ന് വിളിക്കും. ഈ ബ്രോങ്കസ്
ഉം. ബ്രോങ്കൈറ്റിസ്.
ബ്രോങ്കൈറ്റിസ്
അതിനെങ്ങനെ വലുതാക്കുന്നു. ആ ബ്രോങ്കൈറ്റിസ് ഐറ്റിസ് എന്ന് പറയുന്നത് എപ്പോഴും ഇൻഫെക്ഷൻ വരുമ്പോഴാണ്
ആ, മറ്റേ അസുഖം.
ഇൻഫെക്ഷൻ വരുന്നതാണല്ലോ.
ഉം, ഉം.
ഐറ്റിസ് എന്ന്. ബ്രോങ്കോ ഡൈലേഷൻ എന്ന് പറഞ്ഞാൽ ഈ ശ്വാസനാളിയെ ഡൈലേറ്റ് ചെയ്ത് കൊടുക്കുക.
ഉം.
അത് മസിലാണ്.
ഉം, ഉം,
ആ മസിൽ നിന്ന് റിലാക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അത് വലുതാവും. അപ്പോൾ ശ്വാസം കുറച്ചുകൂടി എളുപ്പത്തിൽ എടുക്കാൻ പറ്റും.
ഉം, ഉം,
ബ്രോങ്കോ ഡൈലേഷൻ എന്ന് പറയുന്ന ആക്ഷനുള്ള കെമിക്കൽസ് ഉണ്ട്.
ഉം, ഉം.
അതാണ് ബ്രോങ്കോ ഡൈലേറ്റർ മെഡിസിൻസ്. അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ കഴിക്കുകയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെന്ന് ഡൈജസ്റ്റിൻ്റെ ഭാഗമായിട്ട് ബ്ലഡിൽ അബ്സോർബ് ചെയ്ത് ബ്ലഡ് പോകുന്നിടത്തെല്ലാം ഇതും പോകും. പക്ഷേ ഇവിടെ വരുമ്പം ബ്രോങ്കോ ഡൈലേഷൻ പിന്നെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള കെമിക്കൽ സബ്സ്ട്രേറ്റ്സ് ഉണ്ട്. അവിടെ ഇത് ചെന്ന് ബൈൻഡ് ചെയ്യുമ്പോൾ ആ റിയാക്ഷൻ നടക്കും. ആ റിയാക്ഷൻ കാരണം ആ മസിൽ റിലാക്സ് ആവും. പക്ഷെ അത് ഇവിടെ കയ്യിലൊക്കെ തുമ്പിലൊക്കെ വരുന്നുണ്ടാവും, അത് കറങ്ങി തിരിച്ചു പോകും. അവിടെ ആക്ഷൻ അതിന് റിസീവ് ചെയ്യാനുള്ള കെമിക്കൽസ് ഇല്ല, റിസപ്റ്റേഴ്സ് ഇല്ല.
ഇതിപ്പം നമ്മളിപ്പോൾ എങ്ങനെ പറയുമ്പോഴും എപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് ബ്രെയിനിന് നമ്മളൊരു സിഗ്നൽസ് പോലെയാണ്, ഈ സിഗ്നൽസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ ഈ പറഞ്ഞ പോലെ ആ ഒരു വർക്കിങ്ങിന് അപ്പം ഒരു ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ കുഞ്ഞ് ജനിച്ച് വീണു, മനുഷ്യ ഒരു 10-15 വയസ്സ് കഴിഞ്ഞു, പൂർണ്ണ അല്ലെങ്കിൽ പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞു, കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ആ ഒരു ഒറ്റ ഒരു ബീറ്റിലാണ്, ആ ഒറ്റ സിഗ്നലിലാണ് പിന്നെ ഇത് വർക്ക് ചെയ്യുന്നത്.
ആ അതെ,
ഈ സിഗ്നൽ
അല്ല, അങ്ങനെ ഒരൊറ്റ സിഗ്നലല്ല അത് വർക്ക് ചെയ്യുന്നത്. ബ്രെയിനിൻ്റെ സിഗ്നൽ എന്ന് ഉദ്ദേശിക്കുന്നത് ബ്രെയിൻ എന്തിനോട് എന്തൊക്കെ തരം, ബ്രെയിൻ എപ്പോഴും സിഗ്നൽസ് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കും.
അല്ലാതെ മോട്ടോർ സിഗ്നൽസ് ഉണ്ട്, മോട്ടോർ സിഗ്നൽസ് ആണ് മൂവ് ചെയ്യിക്കുന്നത്
ഓക്കെ, മൂവ് ചെയ്യിക്കുന്നു.
മൂവ് ചെയ്യും.
ആ
ശരീരത്തിൻ്റെ ഏത് ഭാഗം. പക്ഷെ അതും നമ്മൾ വിചാരിക്കുന്ന പോലെ സിമ്പിളല്ല.
ആ
ബ്രെയിനത് സ്വയം സ്വന്തം ശരീരത്തിൻ്റെ ഒരു മാപ്പ് ബ്രെയിനിലുണ്ട്.
ഓക്കെ,
അതായത് കൈ എവിടാണ്, കാലെവിടാണ്, ഈ മാപ്പ് അനുസരിച്ചിട്ടാണ് കൈ ചലിപ്പിക്കണോ കാല് ചലിപ്പിക്കണോ.
കാലെവിടാന്നുള്ളത്
ആ മാപ്പ് പ്രോപ്പർലി വർക്ക് ചെയ്താലേ കൈയും കാലും ചലിപ്പിക്കാൻ പറ്റൂ.
അത്
പിന്നെ റിഫ്ലെക്സ് ആക്ഷൻ ഒക്കെ ഇതിൽ അല്ലേ?
റിഫ്ലക്സ് ആക്ഷൻ അങ്ങനെ കോൺഷ്യസ് അല്ല,
ആ, കോൺഷ്യസ്.
കോൺഷ്യസ് ആണ്.
റിഫ്ലക്സ് ആക്ഷൻ അല്ലാതെ തന്നെ വയേർഡാണ്.
ആ
ഈ സ്വന്തം ശരീരത്തെക്കുറിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ പൊസിഷൻ, ഇപ്പോൾ കണ്ണടച്ചുകൊണ്ട് എനിക്ക് എൻ്റെ ചൂണ്ടുവിരൽ ഇങ്ങനെ മുട്ടിക്കാൻ പറ്റും, കണ്ണ് വേണ്ട, എനിക്കത് കാണണ്ട. ബ്രെയിനിന് മാപ്പ് ഉള്ളതുകൊണ്ടാണ് ഈ പറ്റുന്നത്.
പറ്റുന്നത്.
ഈ ബ്രെയിൻ മാപ്പിന് എന്തെങ്കിലും പരാധീനത വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കിത് പറ്റത്തില്ല.
അതിലിപ്പം നമ്മൾ ഈ കൈ മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയകളാണ് ഇപ്പം പുതിയ ടെക്നോളജി അനുസരിച്ച് നമുക്ക് മോട്ടോർ ഇത് റിസപ്റ്റേഴ്സ് ഉള്ള ഹാൻഡ് നമുക്ക് ഫിക്സ് ചെയ്യാം, കൈ ഇല്ലാത്തവർക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. അവിടെയും അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ചിന്തിക്കുന്നത് ആ ഇവിടെ നിന്ന് ഈ സാധനം ഇങ്ങനെ എടുക്കണം എന്നുള്ളൊരു തോട്ടുണ്ടല്ലോ, ഈ തോട്ട് ഈ ഒരു കയ്യിലേക്ക് എത്തുന്നത്, നമ്മൾ നോക്കുമ്പോൾ തന്നെ നമ്മൾ എടുക്കുകയല്ലേ. അപ്പോൾ അത്രയും
അല്ല, അത് നെർവ് കണ്ടക്ഷൻ വളരെ ഫാസ്റ്റാണ്, വെരി ക്ലോസ് ടു ലൈറ്റ് സ്പീഡാണ്.
ഫാസ്റ്റാണ്,
കാരണം അത് പൊട്ടൻഷ്യൽ മാത്രം എത്തിയാൽ മതി.
ലൈറ്റ് സ്പീഡാണ്. ആ
ഇലക്ട്രിക് പൊട്ടൻഷ്യലിൻ്റെ സ്പീഡ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഈ നീളമൊന്നും ഒരു ഡിസ്റ്റൻസേ അല്ലല്ലോ, അത് പെട്ടെന്ന് വർക്ക് ചെയ്യും.
അല്ലല്ല, ഓക്കെ.
അല്ല, അപ്പൊ സാറിൻ്റെ തന്നെ ഒരു ഇന്റർവ്യൂവിൽ കണ്ടതാണേ, അതായത് ഒരാളുടെ കൈ ഇവിടെ ഒന്നും ഇല്ല, പക്ഷെ ബ്രെയിന് തോന്നുകയാണ് വിരലിന്റെ അവിടെ എന്തോ.
അങ്ങനെ സംഭവിക്കാം.
ആ ആ
ബ്രെയിനിൻ്റെ മാപ്പ് മാറുന്നില്ലല്ലോ. ഇതൊരു ഫിസിക്കൽ ഡാമേജ് ആണ്, നിങ്ങളുടെ കൈ ആംപ്യൂട്ടേറ്റ് ചെയ്യേണ്ടി വന്നു. ബ്രെയിൻ ചിലപ്പോൾ ആ കൈ അവിടെ തന്നെ ഉണ്ട് ബ്രെയിനിൻ്റെ കണക്കിൽ.
ശ്ശോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ എന്തെങ്കിലും ആ നെർവ് സർക്യൂട്ടിൽ എന്തെങ്കിലും ചെറിയ ഡിസ്റ്റർബൻസ് വന്നാൽ ചിലപ്പോൾ ചൊറിച്ചിലായിട്ടോ പെയിനായിട്ടോ ഒക്കെ ബ്രെയിൻ ചിലപ്പോൾ സെൻസ് ചെയ്യും.
അതായത് ഇല്ലാത്ത വിരല് ചൊറിയുന്ന പോലെ തോന്നും.
ഇല്ലാത്ത കയ്യിൽ പെയിൻ വരും, ഫാൻറ്റം ലിം സിംറ്റം എന്നാണ് അതിനെ വിളിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് എവിടെ ചൊറിയും, ചൊറിച്ചിൽ ഫീൽ ചെയ്യും, വലത്തെ കയ്യിൽ ചൊറിയുന്നു ബ്രെയിൻ സെൻസ് ചെയ്യുന്നു, പക്ഷേ കൈ അവിടെ ഇല്ല, ചൊറിയുന്ന സ്ഥലത്തല്ലേ. അത് ഞാൻ ബ്രെയിനിൻ്റെ ഫങ്ഷനിങ് എത്രത്തോളം കോംപ്ലക്സ് ആണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാവും.
<laughs> അല്ല, നമുക്ക് ഈ നോളേജ് ആണെങ്കിലും നമ്മുടെ ആ ഒരു നമ്മുടെ ഒരു ലുക്കാണെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം, അല്ലേ?
അത് ഫിസിക്കലി നിങ്ങൾക്ക് ടച്ച് ചെയ്യാവുന്ന പാർട്സ് ആണ്.
നോളേജ് ഫിസിക്കലി. പക്ഷെ നമുക്ക് ഈ ബ്രെയിനിൽ നമുക്ക് ആ ബ്രെയിനിനെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ബ്രെയിനിൽ സുഖമാണോ മറ്റേ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അതാണ് നേരത്തെ പറഞ്ഞത്, ബ്രെയിനിൻ്റെ ഫങ്ഷൻ. മൈൻഡ് എന്ന് പറയുന്നത് ഒരു എമർജൻറ്റ് പ്രോപ്പർട്ടി എന്നാണ് പൊതുവെ സയൻസിൻ്റെ ഭാഷയിൽ വിളിക്കുന്നത്.
പക്ഷേ
അതായത് ഈ പല കാര്യങ്ങളും ഒരുമിച്ച് ചേരുമ്പോൾ വരുന്ന ഒരു റിസൾട്ടാണ് അത് മൈൻഡ് എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും ഒരു പാർട്ടിൽ നമുക്ക് പോയിന്റ് ചെയ്യാൻ പറ്റില്ല. ഈ കൺവെൻഷനലി നമ്മൾ ഈ ഹൃദയത്തിൻ്റെ ഭാഷയിൽ എന്ന് പറയാം, മൈൻഡ് ഇവിടെ ഇരിക്കുന്ന മട്ടിലാണ് ഞാൻ ഇങ്ങനെ പറയാം.
വേദന എവിടെ?
അത് ഹിസ്റ്റോറിക്കൽ ഒറിജിനാണ്. നമുക്ക് മനുഷ്യൻ്റെ ശരീരത്തെക്കുറിച്ചൊക്കെ ഈ നമ്മളീ പറയുന്ന അറിവൊക്കെ ഉണ്ടായിട്ട് വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ്റെ ശരീരത്തെക്കുറിച്ച് എങ്ങനെയാണ് ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുക? ശരീരം കയ്യിൽ കിട്ടണ്ടേ? ആരുടെ ശരീരമാണ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുക? അത് ഒരു മനുഷ്യൻ്റെ ശരീരം കീറി മുറിക്കണമെന്നുണ്ടെങ്കിൽ അയാളുടെ മരണശേഷം അയാളുടെ വേണ്ടപ്പെട്ടവർ നിങ്ങൾക്ക് ആ ശരീരം തരണ്ടേ?
പക്ഷെ അപ്പം ഞാൻ ഇപ്പം പല നമ്മളിപ്പം എല്ലാ 10ാം ക്ലാസ് ബയോളജിയിൽ തന്നെ നമ്മൾ അനാട്ടമി പഠിക്കുന്നുണ്ട്.
അതെ,
ഈ അനാട്ടമി വരച്ചത് ആരായിരിക്കും എന്നുള്ള സാധനം.
അതാരാണ് ഇത്? ഏതാനും നൂറ്റാണ്ടുകളെ ആയിട്ടുള്ളൂ. ഇതിനു വേണ്ടി പ്രവർത്തിച്ച ശാസ്ത്രജ്ഞർ പലരും ശവം കട്ടിട്ടാണ് ഇത് പഠിച്ചത്.
അതെ.
വില്യം ഹാർവി എന്ന് പറയുന്ന മനുഷ്യൻ ബ്ലഡ് സർക്കുലേഷൻ സിസ്റ്റം കണ്ടുപിടിക്കുന്ന അദ്ദേഹം ശ്മശാനത്തിൽ ഒളിച്ചിരുന്നിട്ടാണ് കൊണ്ടുവരുന്ന.
ആ, ബ്ലഡ് സർക്കുലേഷൻ. ആ.
പിന്നെ ക്രിസ്ത്യാനികൾ, അവിടുത്തെ ക്രിസ്ത്യൻ രാജ്യങ്ങളായതുകൊണ്ട് അവർക്ക് ദഹിപ്പിക്കത്തില്ല, ശരീരം കൊണ്ടടക്കുകയാണ് ചെയ്യുന്നത്.
ഇല്ല.
അടക്കുക ചെയ്യുന്നത്.
അങ്ങനെ ദഹിപ്പിച്ചിരുന്നെങ്കിൽ അതും തീർന്നേനെ, നമുക്ക് ഒരു രീതിയിലും ഒരു ബോഡി കിട്ടില്ല. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് മനുഷ്യർ ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് പറയുന്ന പല രീതിയിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വളരെ കുറച്ച് സമയമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ ശരീരത്തിൻ്റെ പ്രവർത്തനം.
അപ്പൊ ഈ മനസ്സിന് അസുഖം വരിക, അപ്പൊ അത് ബ്രെയിനാണല്ലോ സുഖമില്ലാണ്ടാവുക.
അത് ആ അസുഖം എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യൻ മനസ്സിന് അസുഖം എന്ന് പറഞ്ഞാൽ മനസ്സെന്താണ്? ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് ബ്രെയിനിൻ്റെ പ്രവർത്തനമാണ്. What the brain does. ആ പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്രെയിൻ എങ്ങനെയാണ് ത്രെട്ടിനെ റിസീവ് ചെയ്യുന്നത്, എങ്ങനെയാണ് റിവാർഡ്സിനെ റിസീവ് ചെയ്യുന്നത്, ഇതെല്ലാം ചേർന്നതാണ്. ഇതൊക്കെ ബേസിക് കാര്യങ്ങളാണ്. പക്ഷെ ഒരുപാട് ആസ്പെക്റ്റ് അതിനകത്തുണ്ട്.
അല്ല, അപ്പം നമ്മൾ മൂഡ് വിഷമം അല്ലെങ്കിൽ മൂഡോട്ട് ഒരു സുഖമില്ല ഇത്.
ആ, അതെ.
അതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മൂഡൊന്ന്, പേഴ്സണാലിറ്റി വേറൊന്ന്. മൂഡൊരു നിങ്ങളുടെ സ്ഥായി ഭാവമല്ല. ഇപ്പോൾ ഒരു വിഷമം വരാം, നിങ്ങൾക്ക് പെട്ടെന്ന് പെയിൻ വന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു സ്ട്രെസ്സ് വന്നു, നിങ്ങൾ ബസ് പോവുമോ, നിങ്ങൾ ഇവിടെ നിന്ന് നടന്ന് അവിടെ എത്തുകയാണ്, റോഡിലേക്ക് എത്തുകയാണ്, നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സ്ഥലത്ത് പോകാനുണ്ട്, ബസ്സിൻ്റെ സമയം വളരെ ബ്രിമ്മിലാണ്, നിങ്ങൾക്ക് സമയം ടെൻഷൻ വരും.
മനസ്സിലായി.
പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ബസ് വരുന്നേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് ആ സ്ട്രെസ് അത് കഴിഞ്ഞു, ആ
കഴിഞ്ഞു.
റിലീസാവും.
സ്ട്രെസ് എപ്പിസോഡ് കഴിഞ്ഞു. അത് അപ്പോഴത്തെ നിങ്ങളുടെ ഇമോഷനാണ്. നിങ്ങളുടെ മൂഡെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ നീണ്ടു നിൽക്കുന്നതാണ്. കുറേ ഇന്ന് രാവിലെ ഒരു എനർജി ഇല്ല, അത് നിങ്ങളുടെ മൂഡാണ്. എന്തെങ്കിലും റീസൺ ഉണ്ടാവും, കോൺഷ്യസ്ലി നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ബ്രെയിൻ എപ്പോഴും ഇങ്ങനെ മൊത്തം ചുറ്റും കാണുന്ന മുഴുവൻ കാര്യങ്ങളും ഒരുമിച്ചാണ് അകത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ നമ്മളിങ്ങനെ ഫോക്കസ് ഇങ്ങനെ നമ്മൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു, നമ്മൾ കുറച്ച് നേരം വെറുതെ ഇരുന്നിട്ട് ഒന്ന് കണ്ണടച്ചിരുന്നാൽ നമ്മളിപ്പോൾ കേൾക്കാത്ത ഒരുപാട് ശബ്ദങ്ങൾ ചുറ്റും നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ റോഡ് സൈഡിൽ കൂടെ വണ്ടി പോകുന്നത്, തൊട്ടടുത്തിരിക്കുന്ന ഒരാൾ ശ്വസിക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. പക്ഷേ ഇപ്പം നമ്മളത് കേൾക്കുന്നില്ല, കാരണം നമ്മളുടെ ശ്രദ്ധ അവിടെ അല്ല.
അവിടെ
Brain ഈ ചുറ്റും ഇതൊന്നും കട്ടാവുന്നില്ലല്ലോ, നിങ്ങളുടെ ചെവി കട്ട് ചെയ്ത് വെച്ചിട്ടല്ലല്ലോ കണ്ണ് വർക്ക് ചെയ്യുന്നത്. സദാസമയവും ബ്രെയിനിന് എല്ലാ ഇന്ദ്രിയങ്ങളിൽ നിന്നുള്ള സിഗ്നൽ കിട്ടുന്നുണ്ട്. ബ്രെയിൻ അതിനകത്ത് അറ്റൻഷൻ വെച്ചിട്ടാണ് ഇത് പിടിക്കുന്നത്. ചില കാര്യങ്ങൾ എടുക്കും, ചില പക്ഷേ ഇപ്പം ഞാൻ എന്തൊക്കെ കണ്ടു എന്നുള്ളതിൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ മുഖങ്ങളായിരിക്കും. പക്ഷേ അതിൻ്റെ ബാക്കിലിരിക്കുന്ന ഒരു ബുക്ക് സ്റ്റാൻഡോ ഒരു ടേബിൾ ലാമ്പോ ഒക്കെ അവിടെ ഉണ്ടാവും.
രജിസ്റ്റേർഡ് ആവും.
ഞാനൊരു ഫിക്ഷണൽ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ലൈഫിൽ മുമ്പ് എപ്പോഴെങ്കിലും ഭയങ്കര ട്രോമാറ്റിക് ആയിട്ടൊരു ഇൻസിഡൻറ്റ് ഉണ്ടായെന്ന് വെച്ചോളൂ. ഫോർ എക്സാമ്പിൾ, എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ, അങ്ങനെ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാൾ ഒരു ആക്സിഡൻറ്റിൽ മരിക്കുകയാണ്, എൻ്റെ മുമ്പിൽ വെച്ചാണ് മരണം നടന്നത്. സ്വാഭാവികമായിട്ട് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര ട്രോമാറ്റിക് ആയിരിക്കും ഇൻസിഡൻ്റ് ആയിരിക്കും. അത് നടക്കുമ്പോൾ അതിന് തൊട്ടടുത്തിരുന്ന അതുപോലെ ഒരു ടേബിൾ ലാമ്പാണ് നിങ്ങളുടെ പിന്നിലിരിക്കുന്നതെന്ന് വെച്ചോളൂ. ഞാനത് ശ്രദ്ധിക്കണമെന്നില്ല, ആ ടേബിൾ ലാമ്പെന്ന് ഓർക്കില്ല, പക്ഷേ എനിക്ക് ആ സംഭവം ഓർമ്മ വരും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബ്രെയിനിൻ്റെ ചില സിഗ്നലുകൾ അവിടെ പിടിക്കുന്നുണ്ട്,
അതും കാണുന്നുണ്ട്.
അതും കാണുന്നുണ്ട്. പക്ഷെ ഞാൻ കോൺഷ്യസ്ലി ഞാൻ അറ്റൻഡ്
കാണുന്നുണ്ട്.
ആ, അപ്പോൾ
ചെയ്യുന്നില്ല ആ സംഭവം. പക്ഷേ ചിലപ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ മൂഡ് മോശമായിരിക്കും,
ഓക്കെ.
എനിക്ക് അറിഞ്ഞൂടാ എക്സാക്ട്ലി എന്താണെന്ന്.
ഓക്കെ, ഇത് ഇത് നമുക്ക് ഇത്
ഞാൻ അറിയാതെ ഇതും രജിസ്റ്റർ ആവുന്നുണ്ട്.
ആവുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഈ ഫ്രെയിം അടക്കമായിരിക്കും നമ്മൾ കാണുമ്പോൾ രജിസ്റ്റർഡ് ആകുന്നത്.
അതാണ് അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമ്മൾ പറയുന്നൊരു വാക്കാണ് ട്രിഗറായി എന്ന് പറയും.
ആ, ട്രിഗർ.
ട്രിഗറായി എന്ന്.
അതെനിക്ക് ഇച്ചിരി ട്രിഗറായിരുന്നു. ഇപ്പം നമ്മൾ മുമ്പ് മോശം എക്സ്പീരിയൻസ് ഉണ്ടായിരുന്ന ഒരു കാര്യം ആ സമയത്ത് ആ ആൾ പറഞ്ഞ അതേ കാര്യം വേറൊരു സിറ്റുവേഷനിൽ ഒരാൾ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മൂഡ് മോശമാവും, ട്രിഗറായി എന്ന് പറയും. ഇത് പല പല സ്കെയിലിൽ പല രീതിയിൽ വർക്ക് ചെയ്യും. ഞാൻ പറഞ്ഞ ബ്രെയിൻ ഇങ്ങനെയാണ് ഈ കാര്യങ്ങൾ പെർസീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സദാസമയവും ചുറ്റുപാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും.
ശരിയാ ശരിയാ.
അല്ല, അപ്പൊ ഇതുപോലെ തന്നെ ഇപ്പൊ നമ്മൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചുപോയി. അപ്പൊ അതിൽ നിന്ന് നമ്മൾ റിക്കവർ ആവാനായിട്ട് ഒരു 7 കൊല്ലമൊക്കെ എന്തോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ 7 കൊല്ലം ആവുന്നൊക്കെ. അപ്പൊ അത് കാലം മായ്ക്കുന്ന മുറിവാണോ അതോ ബ്രെയിൻ അത് പ്രോസസ്സ് ചെയ്ത് നമ്മളെ കൊണ്ട്?
അത് നിങ്ങൾ റിക്കവർ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ എന്താണെന്ന് ആദ്യം അറിയണം. ഈ പൂർണ്ണമായിട്ടും ഈ വ്യക്തിയെ നമ്മൾ ഒരിക്കലും എഴുതി തള്ളുന്നില്ലല്ലോ.
ഇല്ല.
പിന്നെ ആ ലോസ് നമ്മൾ നോർമലായിട്ട് കാണാൻ പഠിക്കുകയാണ് ചെയ്യുന്നത്. അത് പല ആളുകളും പല സമയം കൊണ്ടാണ് ചെയ്യുന്നത്. അതിപ്പോൾ നിങ്ങളിപ്പം നിങ്ങളുടെ അച്ഛൻ മരിച്ചു, 10 കൊല്ലമായി, ഇപ്പോഴും അത് കാരണം നിങ്ങൾക്ക് വർക്കിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. That is a disorder. നിങ്ങളത് അഡ്രസ്സ് ചെയ്യണം, ക്ലിനിക്കലി അഡ്രസ്സ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആണ്. പക്ഷേ അത് അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഇതൊന്നും ക്ലോസ്ഡ് എൻഡൊന്നും അല്ല. അതിനകത്ത് നമുക്കിപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മോശം ധാരണകളുണ്ട്. അത് മോശമാണ്, ഉടനെ വട്ടനാണെന്നൊക്കെ നമ്മൾ വിളിച്ച് പറയാം. അല്ല, അത് നിങ്ങൾക്ക് കഴിഞ്ഞ 10 കൊല്ലം മുമ്പ് നിങ്ങളൊരു ചിലന്തി കടിച്ചതാണ്, ഇപ്പോഴും വർഷാവർഷം അവിടെ ചൊറിച്ചിൽ വരുന്നുണ്ട്, അതൊരു നാണക്കേടൊന്നും പറയത്തില്ലല്ലോ, നമ്മൾ ഡോക്ടറെ പോയി അങ്ങനെ കരുതിയാൽ മതി.
അല്ല, പക്ഷെ അപ്പം അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ മാഡ്നെസ്, ഒരു വട്ടാന്ന് പറയുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ.
പഴയ
ആ ആ ആ
നമ്മൾ പൊതുവിൽ നമ്മുടെ എന്താണെന്ന് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പൊതുവിൽ മാഡ്നസ് എന്ന ലെവലിലൊക്കെ നമ്മൾ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ റിയാലിറ്റി ഇമാജിനേഷനും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാതെ വരിക.
ഉം,
നമുക്കെല്ലാം ഇമാജിനേഷൻസ് ഉണ്ട്, റിയാലിറ്റി ഉണ്ട്, പക്ഷെ നമുക്കറിയാം ഇത് എവിടെയാണ് എൻ്റെ ബൗണ്ടറി എന്ന്.
ഉം, ഉം,
അതൊക്കെ ഇതൊന്നും ഡീഫോൾട്ട് അല്ല, ചിലപ്പോൾ അതൊക്കെ ബ്രെയിൻ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അസസ്മെൻറ്റാണ്.
ഉം,
ആ അസസ്മെൻറ്റിൽ പാളിച്ചകൾ വന്നു കഴിഞ്ഞാൽ ഇത് പോവും. നിങ്ങൾ റിയൽ ആണോ അല്ലയോ എന്ന കാര്യത്തിൽ ചിലപ്പോൾ എനിക്ക് ഉറപ്പുണ്ടാവില്ല.
ഉം,
ഓക്കെ, അത് ഇപ്പോൾ സ്കിസോഫ്രീനിയ എന്നൊക്കെ പറയുന്ന അവസ്ഥ അതാണ്. You have a blurred margin or boundary between reality and your imagination. നിങ്ങളില്ലാത്ത കാര്യങ്ങൾ ഇമാജിൻ ചെയ്യും, അതോ പക്ഷെ നിങ്ങൾ ഹാലുസിനേഷൻ, ഡെലൂഷൻസ് ഇതെല്ലാം അതിൻ്റെ ഭാഗമാണ്.
ഈ ഹാലുസിനേഷൻ പോലെ.
പൊതുവെ അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ റോഡ് സൈഡിൽ കൂടെയൊക്കെ ഈ വെറുതെ സംസാരിച്ച് നടക്കുന്ന ആൾക്കാരെ അതൊക്കെ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ റോഡ് സൈഡിൽ കൂടെ നടക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ എഴുതിത്തള്ളുന്നതുകൊണ്ടാണ്.
ഇതാ.
എൻ്റെ പേഴ്സണൽ ലൈഫിൽ തന്നെ എനിക്കറിയാം, ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ സ്കൂളിലേക്ക് ഫ്രണ്ടിൽ കൂടെയൊക്കെ താനേ സംസാരിച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യനുണ്ടായിരുന്നു. വെറുതെ അയാൾ തെറിയൊക്കെ വിളിച്ചുകൊണ്ട് നടക്കും.
ഉം.
അപ്പോൾ ആ മനുഷ്യൻ നമ്മളങ്ങ് എഴുതിത്തള്ളുകയാണ്. പക്ഷേ ഒരു 5 കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാനൊക്കെ സ്കൂളിൽ നിന്ന് കഴിഞ്ഞ ശേഷം ഞാൻ അറിഞ്ഞു, ആ പുള്ളിയുടെ ഏതോ ബന്ധു, കുറച്ച് പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ ഏതോ ഒരു ബന്ധു വേറൊരു നാട്ടിലുണ്ടായിരുന്നു. പുള്ളി നാട്ടിൽ വന്നപ്പോഴാണ് ഈ കക്ഷിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന് അറിഞ്ഞത്. അയാൾ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു. ആ മനുഷ്യൻ നന്നായിട്ട് ജീവിക്കുന്നു ഇപ്പോൾ. ആ മനുഷ്യൻ അന്ന് കണ്ട കാഴ്ചയിൽ നമ്മൾ കണ്ട നമ്മൾ ഈ മനുഷ്യൻ ഒരിക്കലും ലൈഫിലേക്ക് തിരിച്ചു വരുമെന്ന് നമുക്ക് തോന്നില്ല.
തോന്നൂല.
അതെല്ലാം ഈ തുടക്കത്തിൽ വരുന്നതാണ്. അയാൾ ഫിക്ഷണലായിട്ട് ആരെയൊക്കെ കാണുന്നു, അയാൾ ശത്രുവാണെന്ന് കരുതുന്നു, അങ്ങനെയൊക്കെ ആവാം അയാൾ തെറി വിളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം വീട്ടുകാർ അയാളെ എഴുതിത്തള്ളുന്നു. വീട്ടുകാർ എഴുതിത്തള്ളുമ്പോൾ പിന്നെ അയാൾക്ക് കുളിയും ചെയ്യാൻ പോയില്ല. കാരണം അയാൾക്ക് ഫിക്ഷനും ഇതും തമ്മിലുള്ള റിയാലിറ്റി അതിന് അയാൾക്ക് കുളിക്കേണ്ടതിൻ്റെ ആവശ്യമോ ഒന്നും അയാൾക്കറിയില്ല.
ആ ആ മനസ്സിലാ.
അയാൾ ഷേവ് ചെയ്യുന്നുണ്ടാവില്ല, അയാൾ കുളിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അയാൾ നമ്മൾ കാണുന്ന ഒരു കോലത്തിൽ ഇങ്ങനെ നടന്നു പോകുന്നു.
ഇങ്ങനെ നടക്കും.
പക്ഷേ ഒരു ചെറിയ മാറ്റം, അയാൾ കുറച്ച് മെഡിസിൻ കഴിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് അയാളുടെ ബ്രെയിൻ കുറച്ചുകൂടെ ബാലൻസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അയാൾക്ക് റിയാലിറ്റിയും ഇതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി. ചെറിയ വ്യത്യാസങ്ങളാണ് ഉണ്ടാക്കുന്നത്.
അതെ. ഇപ്പോൾ ആങ്സൈറ്റി, ഡിപ്രഷൻ അങ്ങനെയുള്ള ഡിസോർഡേഴ്സ് ഒക്കെ ഇപ്പോൾ ഉള്ളൊരു തലമുറയിൽ ജനറേഷനിൽ കൂടുതലായിട്ട് വരുന്നുണ്ടോ?
അത് കൂടുന്നതല്ല, അതിപ്പോൾ അവർക്ക് ആ വാക്ക് അറിയാവുന്നതുകൊണ്ട് അവർ കൂടുതൽ പ്രയോഗിക്കുന്നു എന്നേ ഉള്ളൂ.
അറിയുന്നുണ്ടോ? പണ്ടുള്ളവർ ഇത് സപ്രസ് ചെയ്ത്
പണ്ട് മുതലേ സപ്രസ് ചെയ്ത് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
ഉണ്ട്.
പലപ്പോഴും ഇത് സ്വഭാവ ദൂഷ്യമായിട്ടൊക്കെ ആയിരിക്കും മനസ്സിലാവുന്നത്.
പറ്റുന്നില്ല. ഉം ഉം.
സ്വഭാവ ദൂഷ്യമല്ല, അത് ഡിസോർഡറാണ്.
ഈ മൂഡ് സ്വിങ്സിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇത് അന്ന് മൂഡ് സ്വിങ്സ് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് അവർക്കറിയില്ല.
നമുക്ക് ആ പേരിട്ട് വിളിക്കാൻ അറിയില്ലായിരുന്നു എന്നുള്ളത് മാത്രം.
പേരിട്ട്
അത് പണ്ട് മുതലേ ഇന്ത്യയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞാൽ 6-ലൊരാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക അസുഖമുണ്ട്. അതിൽ തന്നെ ഏറ്റവും കോമൺ എന്ന് പറയുന്നത് ഡിപ്രഷനും ആങ്സൈറ്റിയാണ് ഏറ്റവും കോമൺ. ആവശ്യമില്ലാത്ത സങ്കടം. ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പുതിയ തലമുറ എന്ന് പറയുന്നത് അവർ ഈ വാക്ക് പലയിടങ്ങളിലും കേട്ടിട്ടെടുത്ത് പ്രയോഗിക്കുന്നുണ്ടാണ്. അവരിൽ പലരുടെയും ഡിപ്രഷനല്ല, അവരുടെ പലരുടെയും സാഡ്നെസ് ആണ്.
ഉം.
സാഡ്നെസ് ആണ്.
സാഡ്നെസ്സും ഡിപ്രഷനും വേറെ വേറെ കാര്യമാണ്. അതായത് എന്തിനാണ് എല്ലാ വിഷമങ്ങളും നിങ്ങൾക്ക് ഡിപ്രഷനല്ല.
അല്ല.
ആ ഡിപ്രഷൻ, വിഷാദം എന്ന് പറയുന്ന രോഗാവസ്ഥ നിങ്ങൾക്ക് വരുന്നതിന് സൈക്യാട്രിസ്റ്റുകൾ ചില സൈക്യാട്രിസ്റ്റുകൾ ചില മാനുവലുകൾ ഉപയോഗിക്കും.
ഇതിൻ്റെ ഒരു ബൗണ്ടറി എവിടെയാ? ആ.
അവർക്ക് ഡയഗ്നോസ്റ്റിക് മാനുവൽസ് ഉണ്ട്. അതിൽ കുറേ ചെക്ക് ബോക്സുകളുണ്ട്, ഇതുണ്ടോ ഇതുണ്ടോ, അത് നമുക്കറിയില്ല.
ആ. ഉം.
അതിപ്പോൾ എൻ്റെ വിഷമം ഡിപ്രഷൻ്റെ ഭാഗമായിട്ടുള്ളതാണോ ഇപ്പോൾ ഞാൻ നേരിടുന്നൊരു പ്രശ്നത്തിൻ്റെ പുറത്തുള്ളതാണോ എന്ന് എനിക്ക് ക്ലിയറായിട്ട് മനസ്സിലായിക്കൊള്ളുന്നില്ല.
ഉം.
അത് അവർ ട്രെയിൻഡ് ആയിട്ടുള്ള പ്രൊഫഷണലിന് കുറച്ച് നേരം നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാവും ഇത് ഈ പാറ്റേൺ എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് കുറച്ച് കാലമായിട്ട് എൻ്റെ ശരീരത്തിൽ വർക്ക് ചെയ്യുന്നത്. അത് മനസ്സിലാക്കുമ്പോൾ അവരാണ് പറയേണ്ടത് നിനക്ക് ഡിപ്രഷൻ ഉണ്ടോ.
ഡിപ്രഷനാണോ?
എനിക്ക് കുറച്ച് നാളുടെ വിഷമമുണ്ടെന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഉടനെ കയറി ഡിപ്രഷൻ.
ഞാൻ ഡിപ്രസ്ഡ് ആവത്തില്ല.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു കടബാധ്യത കൊണ്ട് ഒരു 10 കൊല്ലമായിട്ട് കഷ്ടപ്പെടുന്ന ഒരാളുണ്ടെന്ന് വെച്ചോളൂ. എനിക്കങ്ങനെയുള്ള ആളുകൾ അറിയാം. അതായത് അവരുടെ മുൻ തലമുറയുടെ ചികിത്സയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ ഭീമമായ സാമ്പത്തിക ബാധ്യത 10 വർഷമായിട്ട് ഈ വ്യക്തി സ്വസ്ഥമായിട്ട് ഇവിടെ തിരുന്നിട്ടില്ല. ആ വ്യക്തിയുടെ ഇത് ഡിപ്രഷനല്ല,
ഉം.
അദ്ദേഹം തെറപ്പിസ്റ്റിനെ കാണാൻ പോയി. തെറപ്പിസ്റ്റ് പറഞ്ഞു നിങ്ങൾക്ക് മരുന്ന് തരാൻ പറ്റില്ല, കാരണം നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്, വെളിയിലുള്ള പ്രശ്നങ്ങളാണ് നിങ്ങളെ വിഷമിപ്പിക്കുന്നത്. ആ പ്രശ്നം മാറാതെ നിങ്ങൾക്ക് വിഷമം മാറില്ല. മറിച്ച് നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വിസിബിളി ഇല്ല, പക്ഷെ നിങ്ങൾക്ക് വിഷമം തോന്നും. Okay, there is a reason to doubt.
okay.
അല്ലാതെ നിങ്ങൾക്ക് ചുറ്റും റിയൽ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിപ്രഷൻ എന്ന് വിളിക്കാൻ പറ്റില്ല.
അത് പൈസ കൊടുത്താൽ തീർന്ന പ്രശ്നമേ അവിടെ ഉള്ളൂ.
പക്ഷെ ആ പൈസ ആര് കൊടുക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ പ്രശ്നം.
ആ കൊടുക്കുന്ന, അതെ,
അങ്ങനെ അവിടെ ഒരു നമുക്ക് കാണാവുന്നൊരു സൊല്യൂഷനുണ്ട് വെളിയിൽ, അതുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും.
ഫാക്ടർ ഉണ്ട്. ആ.
പക്ഷെ അതാണ് അയാളെ വിഷമിപ്പിക്കുന്നത്, അത് ഡിപ്രഷനല്ല. 10 വർഷമായിട്ട് ഈ വിഷമം ഉണ്ടെന്ന് പറഞ്ഞാലും ഡിപ്രഷനല്ല.
അല്ല,
ഇനി എനിക്ക് കാരണം അറിയാതെ ഒരു വിഷമം നിൽക്കുകയാണെന്ന് വെച്ചോളൂ, അതുപോലും എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് 6 മാസം അങ്ങോട്ട് തുടർച്ചയായിട്ട് നിൽക്കണം. ഞാനത് ജാമ്യം എടുക്കുന്നത് എനിക്ക് ഉറപ്പില്ല. അങ്ങനെ ഒരു കാലാവധിയുണ്ട് സൈക്യാട്രിസ്റ്റുമാരുടെ കണക്കിൽ. അത്രയും നാൾ തുടർച്ചയായിട്ട് നിന്നാലേ നിങ്ങൾ പറയുന്നതിന് ഡിപ്രഷൻ്റെ ഒരു സിംറ്റമായിട്ടെങ്കിലും അവർ കൂട്ടും.
അതായത് ഒരു വിഷമം 6 മാസമായിട്ടും
ഒരു വിഷമം എന്നല്ല, നിങ്ങൾ ലോ മൂഡാണ്,
നിങ്ങൾ
എപ്പോഴും
ആ നിങ്ങളുടെ തോന്നുകയാണ്.
ഡിപ്രസ്ഡ് ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് 6 മാസം നിങ്ങൾ നിലനിർത്തണം.
അതായത് നമ്മളെപ്പോഴും ഒരേ മൂഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും അല്ലേ?
അത് അവർക്കറിയാം.
അതവർക്ക്
നിങ്ങളുടെ അവർ ചോദിക്കുന്നത് നിങ്ങൾ എത്ര നാൾ നിങ്ങളെ ഓരോ സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് പിടികിട്ടും.
ആ എന്ന്.
കുറച്ച് നാളായിട്ട് തുടരുന്നുണ്ടെങ്കിലേ അവർ ഡിപ്രഷൻ സംശയിക്കുകയെങ്കിലും ഉള്ളൂ.
ഉള്ളൂ.
ചിലപ്പോൾ ഈ ആൾ ഉറപ്പിച്ചിട്ടായിരിക്കും പോകുന്നത് എനിക്ക് ഡിപ്രഷനാണെന്ന്. അല്ല, അങ്ങനെ അത് വർക്ക് ചെയ്യില്ല.